Those who are according to the flesh set their mind on the flesh, but those who are according to the Spirit, the things of the Spirit. നമുക്കെന്താണ് സംഭവിക്കേണ്ടതെന്ന് അറിയാമോ? രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിട്ടതിന് ശേഷം ആദ്യമേ ദൈവം പറയാണ്, നമ്മുടെ മനസ്സ് എവിടെ സെറ്റ് ചെയ്യണം? നമ്മുടെ മനസ്സ് സെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മുടെ അവയവങ്ങളെ നമ്മൾക്ക് ദൈവത്തിന് സമർപ്പിക്കാനായിട്ട് കഴിയത്തില്ല. റോമാലേഖനം ആറാമത്തെ അധ്യായത്തിൽ അവയവങ്ങളെ സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെ പറയുകയാണ്, you need to set your mind on the Spirit. ആത്മാവിനെ നമ്മുടെ മനസ്സ് സെറ്റ് ചെയ്യണം. ഞാൻ പറയട്ടെ, പലപ്പോഴും രക്ഷിക്കപ്പെട്ടതിന് ശേഷം നമ്മുടെ മനസ്സ് സെറ്റ് ചെയ്യുന്ന കാര്യം മാറിയിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ആത്മാവിനെ അനുസരിച്ച് നടക്കാനായിട്ട് കഴിയത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ദൈവവചനത്തിൽ പറയുന്നിരിക്കുന്ന ഒരു കൽപ്പനയാണ് നമ്മുടെ മനസ്സ് നമ്മൾ സെറ്റ് ചെയ്യണം. മനസ്സ് നമ്മൾ സെറ്റ് ചെയ്യണം. മനസ്സ് രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതാണ് പറഞ്ഞിരിക്കുന്നത്. ജഡ അന്നേരം ജഡത്തെ അല്ല ആത്മാ, ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. അന്നേരം നമ്മൾ ആത്മാവില് നമ്മൾ ചിന്ത സെറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാനായിട്ട് അനു അനുവദിക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുന്ന അറിയാമോ? നമ്മളിൽ ജീവനും സമാധാനവും ഉണ്ടാകും. ഇതാണ് യഥാർത്ഥത്തിൽ ആത്മാവിനെ അനുസരിച്ചുള്ള നടപ്പ്. കർത്താവിന്റെ ആത്മാവിൽ ഒരു വ്യക്തി യഥാർത്ഥത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ മനസ്സിനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മുടെ ചിന്ത സെറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ഫിലിപ്പിയ ലേഖനത്തിലും അതിൽ വായിക്കുന്നത്, ഫിലിപ്പിയ ലേഖനം ഫിലിപ്പിയ ലേഖനം അതിന്റെ അവസാനത്തെ മൂന്നാമത്തെ അധ്യായം, മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ,
സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിക്കുക. നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം.
അതിന് പത്തൊമ്പതാമത്തെ വാക്യം
അവരുടെ അവസാനം നാശം, അവരുടെ ദൈവം വയറ്. ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു. അവർ ഭൂമിയിലുള്ളത്.
ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അവർ എന്തിനാണ് ചിന്തിക്കുന്നത്? അവർ രക്ഷിക്കപ്പെടാത്തവരെ പറ്റി, ഇല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട് പിന്മാറ്റത്തിലേക്ക് ക്രൂശിന്റെ ശത്രുക്കളായിട്ട് നടക്കുന്നവരെ പറ്റി പറയുകയാണ്. അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. They set their mind on the earthly things. കൊലോസ്യ ലേഖനം.